ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ശ്രീ shukasaraswatham. ശ്രീമദ് bhagavatham ദ്വിതീയ സ്കന്ധം നാലാം അധ്യായം ശ്ലോകങ്ങൾ 12 മുതൽ 23 വരെ. ശ്രീശുക മഹർഷി പരമസത്യത്തെ സ്തുതിക്കുന്ന ഈ വിശേഷപ്പെട്ട മന്ത്രങ്ങൾ ശമീക മഹർഷിയുടെ പുത്രനാകുന്ന ശൃംഗി എന്ന മുനികുമാരന്റെ ശാപമേറ്റ് മരണം കാത്ത് ഗംഗാതീരത്ത് പ്രായോപവേശം ചെയ്യുന്ന പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുകനോട് മരണമെടുത്ത മനുഷ്യന്റെ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചു. സർവാത്മാവായ ശ്രീഹരിയെ എല്ലാവിധത്തിലും ഭജിക്കുന്നതാണ് അഭയമാഗ്രഹിക്കുന്ന ഏതൊരാളും ചെയ്യേണ്ടതെന്ന് മഹർഷി പ്രതിവചിച്ചു. ആ പുരുഷോത്തമന്റെ വിശ്വരൂപം ഭഗവാനെ ധ്യാനിക്കേണ്ട വിധം, യോഗിമാരുടെ മുക്തിമാർഗം എന്നിവയെല്ലാം അദ്ദേഹം വിവരിച്ചു.
അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ മായാശക്തി ഉപയോഗിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത്, അവതാരങ്ങൾ സ്വീകരിക്കുന്നത്, ഏകനായിരുന്നിട്ടും പലതായി പ്രകാശിക്കുന്നത് എന്നിവ അറിയാൻ രാജാവ് താൽപ്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അവ ഒക്കെ വിവരിക്കുന്നതിന് മുമ്പായി ശ്രീശുക ബ്രഹ്മഋഷി ആ പരമസത്യത്തെ ഈ വിധത്തിൽ സ്തുതിക്കുന്ന 12 ശ്ലോകങ്ങളാണ് shukasaraswatham. ശ്രദ്ധയോടെ കേട്ട് പഠിക്കുന്നവർക്ക് ബുദ്ധിയും ഓർമ്മശക്തിയും ആ പരമമായ സത്യത്തിൽ അടിയുറച്ച വിശ്വാസവും ഭക്തിയും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശ്രദ്ധയോടുകൂടി കേട്ട് പഠിക്കാം. നമ പരസ്മൈ പുരുഷായ ഭൂയസേ സദുത്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാം അന്തർഭവായാനുപലക്ഷ്യവർത്മനേ. സൃഷ്ടി സ്ഥിതി സംഹാരലീലകൾക്കായി ത്രിഗുണാത്മികയായ ശക്തിയെ സ്വീകരിച്ചവനും സർവജീവികളുടെയും അന്തര്യാമിയായിരിക്കുന്നവനും ബുദ്ധി കൊണ്ട് അറിവാൻ കഴിയാത്ത സ്വരൂപത്തോടും പ്രവൃത്തിയോടും കൂടിയവനും അനന്തമഹിമാവാർന്നവനുമായ ആ പുരുഷോത്തമന് നമസ്കാരം. 2. ഭൂയോ നമഃ സദ്വൃജിനച്ഛിദേ സദാം അസംഭവായാഖില സത്വമൂർത്തയേ പുംസാം പുനഃ പാരമഹംസ്യ ആശ്രമേ വ്യവസ്ഥിതാനാം അനുമൃഗ്യദാശുഷേ. സജ്ജനങ്ങളുടെ പാപത്തെ ഇല്ലാതാക്കുന്നവനും ദുഷ്ടരെ നശിപ്പിക്കുന്നവനും എല്ലാ ദേവതാരൂപങ്ങളുമായി പ്രകാശിക്കുന്നവനും പരമഹംസന്മാർക്ക് അവരന്വേഷിക്കുന്ന ജ്ഞാനം നൽകുന്നവനുമായ പരമപുരുഷന് വീണ്ടും നമസ്കാരം. ശ്ലോകം 3.
നമോ നമസ്തേസ്തു ഋഷഭായ സാത്വതാം വിദൂരകാഷ്ഠായ മുഹുക്കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസാ സ്വധാമനി ബ്രഹ്മണി രംസ്യതേ നമഃ. ശുദ്ധ ഭക്തന്മാർക്ക് ജ്ഞാനം നൽകുന്നവനും അശുദ്ധ ഹൃദയർക്ക് ഒരിക്കലും പ്രാപിക്കാൻ കഴിയാത്തവനും സ്വരൂപമായ ബ്രഹ്മത്തിൽ അതുല്യ മഹിമയോടുകൂടി ശോഭിക്കുന്നവനുമായ ആ പരമപുരുഷന് വീണ്ടും വീണ്ടും നമസ്കാരം. ശ്ലോകം 4. യൽ കീർത്തനം യൽ സ്മരണം യദീക്ഷണം യദ്വന്ദനം യൽ ശ്രവണം യദർഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. ആ പരമേശ്വരന്റെ മഹിമ കീർത്തിക്കുക, അത് കേൾക്കുക, അദ്ദേഹത്തെ സ്മരിക്കുക, വന്ദിക്കുക, ധ്യാനിക്കുക എന്നിവ ലോകത്തിന്റെ പാപങ്ങളെ പെട്ടെന്ന് നശിപ്പിക്കുന്നു. അത്യന്തം മംഗളകരമായ കീർത്തിയോടുകൂടിയ ആ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ശ്ലോകം 5. വിചക്ഷണായ ചരണോപസാദനാൽ സംഗം വ്യുതസ്യോഭയദൊന്തരാത്മന വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാഃ തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിവേകികൾ ആ ഭഗവത് പാദങ്ങളെ ആരാധിക്കുന്നത് വഴി ഇഹപരലോകങ്ങളിലുള്ള സുഖേച്ഛയെ ജയിച്ച് അനായാസം ബ്രഹ്മപ്രാപ്തി നേടുന്നു. അത്യന്തം മംഗളകരമായ കീർത്തിയോടുകൂടിയ ആ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ശ്ലോകം 6. തപസ്സിനോ ദാനപരായശസ്വിനോ മനസ്വിനോ മന്ത്രവിദസ്സു മംഗളാ ക്ഷേമം ന വിന്ദന്തി വിനായദർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. തങ്ങളുടെ സാധനാഫലത്തെ ഈശ്വരന് സമർപ്പിച്ച് അദ്ദേഹത്തെ ആരാധിക്കാതെ തപസ്, ദാനം, യോഗം, മന്ത്രജപം, സദാചാരം, കീർത്തിജനകങ്ങളായ കർമ്മങ്ങൾ എന്നിവയനുഷ്ഠിക്കുന്നവർക്ക് പരമമായ ആധ്യാത്മിക ക്ഷേമം ഒരിക്കലും കൈവരുന്നില്ല. അത്യന്തം മംഗളകരമായ കീർത്തിയോടുകൂടിയ ആ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ശ്ലോകം 7. കിരാതഹൂണാന്ധ്രപുളിന്ദപുൽക്കസാ ആഭീരഗംഗായവനാഖസാദയ യേന്യേ ച പാപാ യദുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ആ പരമേശ്വരന്റെ ഭക്തന്മാരെ സേവിക്കുക മൂലം കിരാതർ, ഹൂണർ തുടങ്ങിയ പലതരം പാപകർമ്മികളും അവരെ പോലുള്ളവരും പരിശുദ്ധരായിത്തീരുന്നു. ആ ഭഗവാന് നമസ്കാരം. ശ്ലോകം 8. സയേഷ ആത്മാത്മവതാമധീശ്വര ത്രയീമയോ ധർമ്മമയസ്തപോമയ ഗതവ്യളീകൈഃ അജശങ്കരാദിഭി വിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം. വിചാരശീലരായ സംയമികൾ അന്തരാത്മാവായി അറിയുന്ന ആ ഭഗവാൻ സർവരുടെയും പ്രഭുവാണ്. വേദസ്വരൂപനും ധർമ്മസ്വരൂപനും തപോരൂപനുമാണ്. അവിടുത്തെ സ്വരൂപം അതിശുദ്ധരായ ബ്രഹ്മാവ്, ശിവൻ എന്നിവർക്കു പോലും ദുരൂഹമാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കട്ടെ.
ശ്ലോകം 9. ശ്രിയപ്പതിർയജ്ഞപതി പ്രജാപതിർധിയാംപതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്ധകവൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവൻ സദാംപതി. ലക്ഷ്മീപതിയും യജ്ഞഫലദാതാവും സർവജീവികളുടെയും പ്രഭുവും ബുദ്ധീന്ദ്രിയാദികളുടെ നാഥനും ലോകേശ്വരനും ഇപ്പോൾ ശ്രീകൃഷ്ണരൂപത്തിൽ അന്ധകർ, വൃഷ്ണികൾ എന്നീ ഭക്തകുലങ്ങളുടെ പ്രഭുവും ആശ്രയവുമായിട്ടുള്ളവനും സജ്ജന സംരക്ഷകനുമായ ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കട്ടെ. ശ്ലോകം 10. യദംഘ്രനുധ്യാന സമാധിധൗതയാ ധിയാനുപശ്യന്തി ഹി തത്വമാത്മന വദന്തി ചൈതൽ കവയോ യഥാരുചം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. ആ ഭഗവാനെ പ്രേമപൂർവം ധ്യാനിക്കുന്നതുകൊണ്ട് പരിശുദ്ധമായിത്തീരുന്ന ബുദ്ധിയാൽ ഋഷിമാർ ആത്മതത്വം അറിയുകയും തങ്ങളുടെ ബുദ്ധി സ്വഭാവമനുസരിച്ച് അതിനെ വിവരിക്കുകയും ചെയ്യുന്നു. ആ ഭഗവാൻ മുകുന്ദൻ എന്നിൽ പ്രസാദിക്കട്ടെ. ശ്ലോകം 11. പ്രചോദിതായേന പുരാ സരസ്വതീ വിതന്വതാജസ്യ സതീം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭുൽകിലാസ്യത സമേ ഋഷീണാം ഋഷഭപ്രസീദതാം. ആദിയിൽ ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ സൃഷ്ടിചിന്ത ഉദിപ്പിക്കുകയും അവിടുത്തെ പ്രേരണയാൽ തന്നെ ബ്രഹ്മമുഖത്ത് നിന്ന് വേദമാകുന്ന സരസ്വതി ഉത്ഭവിക്കുകയും ചെയ്തു.
ഋഷികളിൽ വെച്ച് ശ്രേഷ്ഠനായ ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കട്ടെ. ശ്ലോകം 12. ഭൂതൈർമഹദ്ഭിര്യ ഇമാ പുരോ വിഭു നിർമായ ശേതേ യദമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണൻ ഷോഡശ ഷോഡശാത്മക സോലം ഗൃഹിഷ്ട ഭഗവാൻ വജാംസി മേ. സർവവ്യാപിയായ ഭഗവാൻ പഞ്ചമഹാഭൂതങ്ങളെ കൊണ്ട് ലോകത്തിലെ ജീവശരീരങ്ങളെ സൃഷ്ടിച്ച് അവയിൽ അന്തര്യാമിയായി വസിക്കുകയും 10 ഇന്ദ്രിയങ്ങൾ, 5 പ്രാണങ്ങൾ, മനസ്സ് എന്നീ 16 കരണങ്ങളെ കൊണ്ട് അവയുടെ വിഷയങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. ആ ഭഗവാൻ എൻ്റെ വാക്കുകളെ അലങ്കരിക്കട്ടെ. ഈ ശ്രേഷ്ഠമായ 12 ശ്ലോകങ്ങൾ ഹൃദിസ്ഥമായി പഠിക്കാൻ ശ്രീ guruvayurappa നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. നമസ്കാരം.